മലയാള വാർത്താ ചാനലുകളിൽ ഈ അടുത്ത കാലത്ത് കണ്ട ഏറ്റവും ഹൃദ്യമായ ഒരു ചർച്ചയായിരുന്നു റിപ്പോർട്ടർ ചാനലിലെ ആന്റോ അഗസ്റ്റിനും ഉണ്ണി ബാലകൃഷ്ണനും അരുൺകുമാറും കൂടി നടത്തിയത്. വസ്തുതകൾ നിരത്തി വെച്ചുകൊണ്ട് ആന്റോ അഗസ്റ്റിൻ നടത്തിയ വിശകലനങ്ങൾ കോൺഗ്രസിലെ ഓരോ അംഗങ്ങളും കാണേണ്ടത് തന്നെയാണ്. അവരുടെ ആ ചർച്ച ഇഷ്ടപ്പെടുന്ന ഒരു കോൺഗ്രസ്സുകാരനും കാണുകയില്ല. കാരണം Congress പാർട്ടിയും Congress നേതാക്കളും കോൺഗ്രസ്സുകാരും വിമർശനങ്ങൾക്ക് അതീതരാണല്ലോ. അവർക്ക് മൊത്തത്തിൽ ഒരു അസഹിഷ്ണുതയാണുള്ളത്. അവരെ ആരും വിമർശിക്കാൻ പാടില്ല, വിമർശിക്കുന്നവർ അവർക്കെതിരാണ്. ആന്റോ അഗസ്റ്റിന്റെ അഭിപ്രായത്തിൽ കഴിഞ്ഞ ഇരുപത് വർഷമായി പ്രതിപക്ഷത്തിരിക്കുന്ന പാർട്ടിയാണ് Congress. അതിനൊരു അപവാദം എന്ന് പറയാവുന്നത് കേവലം രണ്ട് സീറ്റിന്റെ ബലത്തിൽ രൂപീകരിച്ച രണ്ടായിരത്തി പതിനൊന്നിലെ ഉമ്മൻചാണ്ടി മന്ത്രിസഭയാണ്. അതുപോലും സത്യത്തിൽ സി പി എമ്മിന്റെ ഒരു ഒരു വിഭാഗത്തിലെ ദയാദാക്ഷിണ്യമാണെന്നാണ് ആന്റോ പറയുന്നത്. അച്യുതാനന്ദൻ മന്ത്രിസഭയ്ക്ക് തുടർഭരണം ഉണ്ടാക്കാൻ പാടില്ലെന്ന് ആരോ മുൻകൂട്ടി നിശ്ചയിച്ചതുപോലെ ഉണ്ടായിരുന്നു അത്. അച്യുതാനന്ദന്റെ ഭരണമെടുക്കൊണ്ടല്ല തുടർഭരണം ഉണ്ടാകുമെന്ന് പറഞ്ഞത്, മറിച്ച് യഥാസമയം C P എം ഗൃഹപാഠം ചെയ്ത് തങ്ങളുടെ സീറ്റുകൾ ഉറപ്പിച്ചു എന്നുള്ളതാണ്. മണ്ഡല പുനർനിർണയം നടന്നപ്പോൾ ഏതാനും Congress നേതാക്കന്മാർ അവരുടെ ചില സീറ്റുകൾ മാത്രം ഉറപ്പിച്ചു എന്നല്ലാതെ മറ്റു സീറ്റുകളിലേക്കൊന്നും എത്തി നോക്കുക പോലും ചെയ്തില്ല. മാത്രമല്ല, മാളയുടെ മാണിക്യമായിരുന്ന കെ കരുണാകരന്റെ മാള പോലും കൊടുങ്ങല്ലൂരായി മാറി. അതുപോലും ആസ്വദിച്ചു കൊണ്ടിരുന്നവരാണ് കോൺഗ്രസുകാർ. ഈ വിവരം ആന്റോ പറയാതിരുന്നത് മോശമായി പോയെന്നൊരു അഭിപ്രായമാണ് എനിക്കുള്ളത്. ആന്റോ പറഞ്ഞ മറ്റൊരു പ്രധാന കാര്യം, എൺപത്തിയേഴ് സീറ്റിൽ മത്സരിച്ച് മുപ്പത്തി ആറ് സീറ്റ് നേടിയ Congress രണ്ടായിരത്തി പതിനൊന്നിന് ശേഷം നടന്ന രണ്ട് തെരഞ്ഞെടുപ്പിലും ഇരുപത്തി ആറും ഇരുപത്തൊന്നും സീറ്റുകളെ നേടാനായുള്ളൂ. ഇവരുടെ ഒരു പ്രധാന അഹങ്കാരം ഉപതെരഞ്ഞെടുപ്പുകളിൽ, അതായത് ഈ കാലയളവിലെ ഒന്നൊഴികെ എല്ലാത്തിലും വിജയിച്ചു എന്നുള്ളതാണ്. ഇതിലെത്ര അഹങ്ക അഹങ്കരിക്കാൻ മാത്രം എന്താണുള്ളത്? പാലക്കാടും പുതുപ്പള്ളിയും തൃക്കാക്കരയും ഈ മൂന്ന് സീറ്റുകളും അവരുടെ ഇരുപത്തൊന്ന് സീറ്റിൽ പെട്ടത് തന്നെയാണ്. സി പി എം മന്ത്രിയായിരുന്ന കെ രാധാകൃഷ്ണൻ രാജിവെച്ച ചേലക്കര മണ്ഡലം പിടിച്ചെടുത്ത് എടുത്തിരുന്നുവെങ്കിൽ ഭരണവിരുദ്ധത കേരളത്തിലുണ്ടെന്ന് കോൺഗ്രസിന് ഉറക്കെ പറയാമായിരുന്നു. സി പി എം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനും അതുവഴി ഒരു പരിധിവരെ നിയമസഭാ തെരഞ്ഞെടുപ്പിനും ഒരുക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് കോൺഗ്രസിൽ സംഘടനാ പുനഃസംഘടനയും മുഖ്യമന്ത്രി സ്ഥാനത്തേക്കുള്ള മത്സരവും നടക്കുന്നത്. ഇന്നത്തെ നിലയിൽ ജില്ലാ സമ്മേളനങ്ങളും എല്ലാം ഭംഗിയായി പൂർത്തിയാക്കി സംസ്ഥാന സമ്മേളനത്തിനൊരുങ്ങുന്ന സി പി എമ്മിനെ അടിച്ചു വീഴിക്കാൻ ശക്തിയുള്ളവരാരും ഇന്ന് കോൺഗ്രസിൽ ഇല്ലെന്നുള്ളത് നിർഭാഗ്യകരമായ ഒരു സംഭവമാണ്. കേരളത്തിന്റെ വടക്കു ഭാഗത്ത് മലബാറിലെ അറുപത് സീറ്റും തിരുക്കൊച്ചിയിലെ എൺപത് സീറ്റും ചേർത്താണ് നൂറ്റി നാൽപ്പത് സീറ്റ് കേരളത്തിലുണ്ടാകുന്നത്. അതിൽ തിരുക്കൊച്ചിയിലെ എൺപത് സീറ്റ് വളരെ നിർണായകമാണ്. അവിടെ പല രീതിയിലുള്ള ബന്ധങ്ങൾ ഇഴപിണഞ്ഞ് കിടക്കുകയാണ്. N S S, Kerala Congress തുടങ്ങി ഹിന്ദു മേഖലയിലെ വലിയ ശക്തിയായി ഈഴവ സമൂഹവും ഏറ്റവും അധികമുള്ളത് ഈ മേഖലയിലാണ്. ഇവിടെയുള്ള മുഴുവൻ സീറ്റുകളിലും പുനർനിർണയം കഴിഞ്ഞതോടുകൂടി കോൺഗ്രസ്സുകാർക്ക് കാലുകുത്തുവാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് എത്തിച്ചേർന്നു. ഒരു കോൺഗ്രസ്സുകാരൻ പോലും ഒരു സീറ്റിൽ എങ്ങനെ ജയിക്കാമെന്നതിനെ പറ്റി കാര്യമായ ഗൃഹപാഠം നടത്തുന്നില്ലെന്നുള്ളതാണ് ഏറെ വേദനാജനകം. തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ മുന്നണി ആരംഭിക്കുന്ന കാലത്ത് ഇരു കോൺഗ്രസും കൂടി അറുപത്തിമൂന്ന് സീറ്റിൽ മത്സരിച്ചു. പിന്നീട് വന്ന മത്സരങ്ങളിൽ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ളതുപോലെ ഘടകകക്ഷികളെ പിളർത്തിയും ഇല്ലാതാക്കിയും സീറ്റുകൾ പിടിച്ചെടുത്ത് മത്സരിക്കാൻ പോയിട്ട് കോൺഗ്രസിന് എന്ത് നേട്ടമുണ്ടായി എന്ന് വിലയിരുത്തേണ്ട സമയം അതിക്രമിച്ചു.
വലിയ വായിലെ വർത്തമാനം പറഞ്ഞ് നടക്കുന്ന ഈ കോൺഗ്രസ്സുകാർ എവിടെ നിന്ന് സീറ്റ് ഒപ്പിച്ച് ഭരണം പിടിക്കുമെന്ന് നമുക്ക് നാളെ ചർച്ച ചെയ്യാം.